ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന പിണറായി വിജയന് ഒറ്റച്ചങ്കന്റെ ധൈര്യം പോലുമില്ലെന്ന് കെ.മുരളീധരൻ. കരിങ്കൊടി കാട്ടാൻ എത്തുന്നവർക്കുള്ള ധൈര്യം പോലും പിണറായി വിജയൻ ഇല്ലേ എന്നും കെ.മുരളീധരൻ ചോദിച്ചു. യുഗനാഥ് ന്യൂസിന്റെ ലീഡേഴ്സ് ടോക്കിൽ സംസാരിക്കുകയായിരുന്നു കെ.മുരളീധരൻ.
കെ കരുണാകരൻ അന്ന് ഈ പ്രീ ഡിഗ്രി സമരം ഉണ്ടായപ്പോൾ അതുവരെ തിരുവനന്തപുരം നഗരത്തിലെ മുഖ്യമന്ത്രിക്ക് എസ്കോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അന്ന് ഒരു പൈലറ്റ് കൂടി ഇട്ടു. ഈ പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുമ്പിൽ കൂടെയാണല്ലോ പോവുക. പ്രീ ഡിഗ്രി സമരം കൊടുമ്പിരി കൊണ്ട കാലം. അപ്പം അങ്ങനെ വന്നപ്പോൾ അന്ന് വലിയ വിമർശനമാണ്, കേരളത്തിൽ ആദ്യമായിട്ട് പൈലറ്റ് വണ്ടി നഗരത്തിൽ ഉപയോഗിച്ച മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിമർശിച്ചിരുന്നു. ഇന്നിപ്പോൾ പത്ത് നാൽപ്പത്തിരണ്ട് വാഹനങ്ങളുമായിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ആവശ്യമുണ്ടോ? സത്യം പറഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാ കാലത്തും ഉണ്ടാവും. ഞാൻ പറയാം, കേരളത്തിൽ തന്നെ എന്തെല്ലാം സംഭവങ്ങളുണ്ടായിട്ട് യു ഡി എഫിൻ്റെ കാലത്ത് ഇപ്പോൾ സോളാർ കേസ് ഉണ്ടായില്ലേ, കെ കരുണാകരൻ്റെ കാലത്ത് പാം ഓയിൽ കേസ്. പക്ഷെ അന്നൊക്കെ ഈ പത്ത് നാൽപ്പത് വണ്ടികളുണ്ടായിരുന്നു. ഈ നാൽപ്പത് വണ്ടികളെ കൊണ്ട് എന്ത് ചെയ്യാനാ? കരിങ്കൊടി കാണിക്കുന്നവരെ കാണിക്കട്ടെ, അതിനെന്താ കുഴപ്പം, അവരുടെ അവകാശമല്ലേ. നേരെ മറിച്ച് അവർ മുഖ്യമന്ത്രിനെ ആക്രമിക്കാൻ വല്ലതും ചെല്ലുകയാണെങ്കിൽ ശരി, പോലീസ് അത് പിടിച്ചു മാറ്റാനുള്ള ആൾക്കാരല്ലേ ഉള്ളൂ. എല്ലാ സ്ഥലത്തും ഒരു വൻ ജാഥയായിട്ട് വന്നിട്ടാണോ മുഖ്യമന്ത്രിനെ കരിങ്കൊടി കാണിക്കുന്നത്? അല്ലല്ലോ, ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ. അവരെ കരിങ്കൊടി കാണിക്കുന്നു, അവരെ പിടിച്ചു മാറ്റുന്നു, കഴിഞ്ഞില്ലേ കാര്യം. അതിനിത്ര ഭയപ്പെടുന്നത് എന്തിനാ? മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് കരിങ്കൊടി കാണിക്കുന്നവർക്കുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ. കാരണം പിടിച്ചാൽ തല്ല് കിട്ടുന്നത് എല്ലാവർക്കും അറിയാം. ഒരു മൂന്നോ നാല് പേരാണ് കരിങ്കൊടി കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് നല്ല ധൈര്യമല്ലേ, തല്ല് കിട്ടിയാലും കുഴപ്പമില്ല. എന്തുകൊണ്ട് ഈ ഒരു ധൈര്യം മുഖ്യമന്ത്രിക്ക് ഉണ്ടാവുന്നില്ല? അത് ഇരട്ട ചങ്കൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട്, ഞാൻ പറയും, ഒരു സിംഗിൾ ചങ്കൻ്റെ ധൈര്യം പോലും എന്തുകൊണ്ടില്ല?